Shri RAJMOHAN UNNITHAN, ഒരുപക്ഷെ വളരെ വലിയൊരു അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെയും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട കേരള ഘടകത്തിലും അതുപോലെ തന്നെ ഇപ്പോൾ AICCയിലും ഒക്കെ നിലനിർന്നു. ഒരുപക്ഷെ ഇപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ താങ്കൾ എങ്ങനെ ഈ ഒരു വിഷയത്തെ നോക്കിക്കാണുന്നു?
ഒരു ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഇതിനകത്ത് വ്യക്തികൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പല അഭിപ്രായങ്ങളും പല വ്യക്തികളും പ്രകടിപ്പിച്ചെങ്കിലും കോൺഗ്രസിന് ഓരോ വിഷയത്തിലും സ്വന്തമായ കാഴ്ചപ്പാടും നിലപാടുകളുമുണ്ട്. ഈ വിഷയത്തിൽ കോൺഗ്രസിന്റെ നിലപാട് ഒരു കാരണവശാലും ഈ ചടങ്ങിന് പങ്കെടുക്കരുത് എന്നുള്ളതാണ്. അത് വളരെ യുക്തമായ തീരുമാനമാണ്. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി വ്യക്തിപരമായി ഓരോരുത്തർ അഭിപ്രായം രേഖപ്പെടുത്തിയപ്പോൾ തന്നെ പറഞ്ഞതാണ്, ആരും ഇക്കാര്യത്തിൽ വ്യക്തിപരമായ അഭിപ്രായം രേഖപ്പെടുത്തരുത്. ഇക്കാര്യത്തിൽ ഒരു പൊതുവായ നയം ഒരു പാർട്ടിക്കുണ്ട്. ആ നയത്തിന് വ്യത്യസ്തമായി നിൽക്കും. നമ്മുടെ രാജ്യം ഒരു മതനിരപേക്ഷ രാഷ്ട്രമാണ്, ഒരു മതേതര രാഷ്ട്രമാണ്. മതേതരത്വത്തിന് പോറലേൽപ്പിക്കുന്ന ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ പ്രിൻസിപ്പിൾ. അതുകൊണ്ടാണ് ഈ കാര്യത്തിൽ കോൺഗ്രസ് യുക്തമായ തീരുമാനം യുക്തമായ സമയത്തെടുത്തിരിക്കുന്നത്. ഒരു കാരണവശാലും കോൺഗ്രസ് പാർട്ടി ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന പ്രശ്നമില്ല.
യെസ്, നന്ദി ശ്രീ RAJMOHAN UNNITHAN പ്രതികരിച്ചതിന്.